ഹായ് മലയാളീസ്, ഇന്ന് ഇവിടെ എത്തിക്കണത് നല്ല ഡയമണ്ട് കുറേ വള എത്തിയിട്ടുണ്ട് ഇന്നലെ എത്തിയത്. ഈ വള എന്ന് പറയുമ്പോൾ ഒരു ഏഴര ഗ്രാമിൽ വരുന്നൊരു നല്ല അടിപൊളി ഡയമണ്ടിൻ്റെ വളയാണ് കേട്ടോ. ഗോൾഡ് നോക്കുകയാണെങ്കിൽ യെല്ലോ ഗോൾഡാണ് കേട്ടോ, മഞ്ഞ ഗോൾഡാണ്. അതിൽ കണ്ട നല്ല ഡയമണ്ടിൻ്റെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. സൈഡ് ഓപ്പണാണ്. നമ്മൾ എല്ലായ്പ്പോഴും ഡയമണ്ട് ഒരു സൈഡ് ഓപ്പണാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ആറര ഗ്രാം കേട്ടോ, ആറര. ഹാർട്ടിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റാണ്. സംഗതി യെല്ലോ ഗോൾഡ് തന്നെയാണ്, സൈഡ് ഓപ്പണാണ്. അപ്പോൾ സൈസിൻ്റെ പ്രോബ്ലം വരില്ല. നോക്കിക്കോട്ടാ, ഹാർട്ട് ഡയമണ്ട് കഴിഞ്ഞിട്ട് വേറൊരു ആഡിയൻ ഹാർട്ട് ഗോൾഡിൽ കേട്ടാ. കണ്ട, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വളയുണ്ട്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ അഞ്ച് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഇത് ഹാർട്ട് റോസ് ഗോൾഡാണ്. ഇത് മുകളിലാണ് ഓപ്പൺ, സൈഡല്ല. അതുകൊണ്ടാണ് ഈ മുകളിൽ ഓപ്പൺ വരുന്നത് ഏകദേശം ഒരു അഞ്ച് ഗ്രാം നാല് ഗ്രാം ആ റേഞ്ചിന് വരുള്ളൂ കേട്ടോ. കണ്ടോ, റോസ് ഗോൾഡിൽ നല്ല ഡയമണ്ടിൻ്റെ ഒരു വള കേട്ടോ, ഹാർട്ട് മോഡലാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്തതൊരു വലിയ ഇത്തിരി ഹെവിയാണ് കേട്ടോ. ഹെവി മീൻസ് ഗോൾഡ് വെയിറ്റ് ആറ് ഗ്രാം ഉള്ളൂ. പക്ഷേ ഡയമണ്ട് കണ്ട, ഡയമണ്ട് ഇത്തിരി അധികം ഉണ്ട്. സൈഡ് ഓപ്പണാണ്. അത്യാവശ്യം ഡയമണ്ട് ഉണ്ട് അതിൽ. ഒരു ലീഫ് മോഡലുള്ളൊരു സംഭവമാണ്. നല്ല റോസ് ഗോൾഡിൽ വരുന്ന നല്ലൊരു വള കേട്ടോ. ഒരു ലീഫിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു അഞ്ചര ഗ്രാം. ഓ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റോസ് ഗോൾഡിൽ നല്ലൊരു ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഡയമണ്ട്, അതിൽ സെൻറ്ററിൽ കണ്ട നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. റോസ് ഗോൾഡ് സൈഡ് ഓപ്പണാണ്. നോക്കിക്കണ്ട, രസമുണ്ട് കേട്ടോ വള. അടുത്ത് കാണിച്ചു തരാം. അടുത്തതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ എട്ട് ഗ്രാമിന് താഴെ കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്, റോസ് ഗോൾഡ് തന്നെ സിമ്പിൾ ടൈപ്പ് ഡയമണ്ട് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത റോസ് ഗോൾഡാണ്. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏഴ് ഗ്രാം. ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഡയമണ്ട്സ് വളകൾ ഇഷ്ടംപോലെ എടുക്കുന്നുണ്ട്. അത് കാരണം വെച്ചാൽ എയ്റ്റീൻ ഗോൾഡാണ്. എയ്റ്റീൻ ഗോൾഡ് ആകുമ്പോൾ നല്ല ബലം ഉണ്ടായിരിക്കും. നയൻ സിക്സിന് പോലെ പെട്ടെന്ന് വളയില്ല. എയ്റ്റീൻ ഗോൾഡ് ആയതുകൊണ്ട് പേടിക്കേണ്ട, എയ്റ്റീൻ ഗോൾഡിൻ്റെ റേറ്റിനേ വരുള്ളൂ കേട്ടോ. അടുത്ത നമുക്കൊരു ഏഴര ഗ്രാമിൻ്റെ ഒരു സിമ്പിൾ ടൈപ്പ് റോസ് ഗോൾഡിൻ്റെ ഏഴര ഗ്രാമിൽ വരുന്ന ഒരു ഡയമണ്ടിൻ്റെ വള കേട്ടോ.
പിന്നെ നമുക്കൊരു പത്ത് ഗ്രാം. ഇതെന്താ കാരണം വെച്ചാൽ ഫുള്ള് കണ്ട ഫുള്ള് റൗണ്ട് ഷേപ്പാണ്, അതുകൊണ്ടാണ് വെയിറ്റ് കൂടുതൽ. ഫുള്ള് ചുറ്റും ഡയമണ്ടിൻ്റെ സ്റ്റോണുകളാണ് കേട്ടോ. നോക്കിയാൽ നല്ലൊരു വളയാണ്. പത്ത് ഗ്രാം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് ആയി. പിന്നെ ഡയമണ്ട് വരും കേട്ടോ. റോസ് ഗോൾഡാണ്. അടുത്ത് കാണിച്ചു തരാം. അവിടെ നമുക്ക് ഏഴ് ഗ്രാം, ഏഴ് ഗ്രാമിൽ വരുന്ന ഇതൊക്കെ ഇന്നലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. പുതിയ ഡയമണ്ടിൻ്റെ വളകളാണ്. റോസ് ഗോൾഡിൽ വന്നിട്ടുള്ളൊരു ഏഴ് ഗ്രാമിൻ്റെ ഡയമണ്ട് വള കേട്ടോ. നല്ല ഭംഗിയുള്ള വളകളാണ്. അവനടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഏകദേശം ഒരു അഞ്ച് ഗ്രാം ലൈറ്റ് വെയിറ്റ് മോഡലാണ്. നോക്കിക്കോളട്ടാ. റോസ് ഗോൾഡ് തന്നെ ഡയമണ്ട് സെൻറ്ററിൽ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയാണ്, ഒരു അഞ്ചര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. റോസ് ഗോൾഡിന് നോക്കിയേ, നല്ല രസമായിട്ടില്ലേ ഇത്. അഞ്ചര ഗ്രാമിൽ വരുന്ന ഒരു സിമ്പിൾ വള, സെൻറ്ററിൽ പൂവായിട്ട് നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു റോസ് ഗോൾഡിൻ്റെ ഒരു വളയാണ്. വെയിറ്റും കുറവാണ് കേട്ടോ, അഞ്ചര ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അടുത്ത റോസ് ഗോൾഡ് തന്നെ ഒരു ആറ് ഗ്രാം, ആറ് ഗ്രാമിൻ്റെ വള കേട്ടോ. നോക്കിയേ, നല്ല ഉറപ്പുണ്ട്. ഇങ്ങനെ ഡബിൾ ഈ ലെയർ മോഡലായ കാരണം നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ.